യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിന്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലെ ആത്മീക വചനചിന്തകൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആത്മാവിന്റെ ഫലങ്ങളെക്കുറിച്ചുള്ള ചിന്തയിലാണല്ലോ നമ്മൾ ഓരോരുത്തരും. അതിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചത് വിശ്വസ്തത എന്നുള്ള വിഷയമായിരുന്നല്ലോ. ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ വസിക്കുമ്പോൾ നമ്മളിൽ അവൻ വിശ്വസ്തത പ്രവർത്തിക്കുന്നു. ഒരിക്കലും നമ്മുടെ വിശ്വസ്തതയ്ക്ക് നമ്മളുടേതായിട്ടുള്ള ഏതെങ്കിലും പ്രവൃത്തികളോ നമ്മുടെ സ്വന്തമായ നേട്ടങ്ങളോ അല്ല എന്നുള്ളതും ദൈവത്തിന്റെ ആത്മാവിൻ്റെ ആ പ്രവൃത്തിയാണ് നമ്മളിലുള്ള വിശ്വസ്തതയെന്നും നമുക്ക് ഗ്രഹിക്കുവാൻ തക്കോണം ദൈവം നമ്മെ ഇടയാക്കിയല്ലോ. സാധാരണയായിട്ട് പലർക്കും വിശ്വസ്തത ഒരു ബേർഡനായി മാറാറുണ്ട്. പലപ്പോഴും പല ആളുകൾക്കും ഒരു ചലഞ്ചായിട്ട് അവർക്ക് തോന്നാറുണ്ട്. പക്ഷേ ദൈവത്തിന്റെ ആത്മാവിനെ നാം അനുസരിച്ച് ദൈവത്തിന്റെ ആത്മാവ് നമ്മളിൽ വസിക്കുമ്പോൾ ആ ദൈവത്തിന്റെ ആത്മാവ് നമ്മളിൽ വിശ്വസ്തത പ്രവർത്തിക്കുകയും വിശ്വസ്തരായിരിക്കാൻ നമ്മെ സഹായിക്കുകയും ചെയ്യുന്നു. അത് നാം ദൈവത്തോടും മനുഷ്യരോടും വിശ്വസ്തത പാലിപ്പാൻ തക്കോണം നമ്മെ വളരെയധികം സഹായിക്കുന്നു. അതുമായി ചേർന്നുള്ള ചിന്തയാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ആത്മാവിന്റെ ഫലത്തിൽപ്പെട്ടതായ സൗമ്യത എന്നുള്ള ആ ഒരു വിഷയം നമ്മൾ ചിന്തിക്കുകയാണ്. മീക്ക്നെസ് എന്നാണ് അതിന് ഇംഗ്ലീഷിൽ പറയുന്നത്, അല്ലെങ്കിൽ മറ്റൊരു പദത്തിൽ ജെന്റിൽനെസ് എന്നും നമുക്ക് പഠിക്കുവാൻ കഴിയും. ഈ സൗമ്യതയെക്കുറിച്ച് എപ്പോഴൊക്കെ ദൈവത്തിന്റെ വചനത്തിൽ നിന്നും വായിക്കുന്നുവോ അപ്പോഴെല്ലാം എനിക്ക് ഓർമ്മ വരുന്നത് മോശയെക്കുറിച്ചാണ്. മോശയെക്കുറിച്ച് ദൈവം ഒരു സർട്ടിഫിക്കറ്റ് മോശയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഭൂമിയിൽ മോശയെ പോലെ സൗമ്യനായ വ്യക്തി വേറെ ആരുമില്ല. വാസ്തവത്തിൽ ഏതാണ്ട് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് മോശ ഒട്ടും സൗമ്യതയില്ലാത്തതായൊരു വ്യക്തിയായിരുന്നു. എന്നാൽ നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം, അതായത് മിസ്രയീമിൽ നിന്നും ഫറവോന്റെ കൊട്ടാരത്തിൽ നിന്നും ഓടിപ്പോയി ഹോരേബിൽ തൻ്റെ അമ്മായിപ്പന്റെ ആടുകളെ മേയിച്ചുകൊണ്ട് നാൽപ്പത് വർഷങ്ങൾ മോശയായിരുന്നപ്പോൾ ആ ആടുകളെ മേയ്ക്കുക വഴി ജീവിതത്തിൽ നേരിട്ടതായ പല പ്രശ്നങ്ങളുടെ മുമ്പിൽ ദൈവം അവനിൽ ഈ സൗമ്യത കൊണ്ടുവരുവാനിടയായി തീർന്നു. വാസ്തവത്തിൽ ദൈവത്തിന്റെ ആത്മാവ് നമ്മളിൽ സൗമ്യത തരുന്നത് പോലെ തന്നെയാണ് മോശയ്ക്കും ദൈവം സൗമ്യത കൊടുത്തത്. ഈ സൗമ്യത ഇവിടെ ഒരു ഫലമായിട്ട് പറയുക. വാസ്തവത്തിൽ ഈ സൗമ്യത എന്നുള്ളതിന് ഒരു ലളിതമായ ഒരു നിർവചനം നമുക്ക് കൊടുക്കുവാൻ സാധിക്കുമെങ്കിൽ ഞാൻ അതിന് കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നതായ നിർവചനം ടീച്ചബിൾ ആയിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ പഠിപ്പിക്കപ്പെടുവാനുള്ള അവസ്ഥയിൽ ആയിരിക്കുക എന്നുള്ളതാണ്. മോശ ഈ നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഹോരേബിലേക്ക് പോകുന്നതിന് മുമ്പ് മിസ്രയീമ്യ ഭവനത്തിൽ, മിസ്രയീമ്യ കൊട്ടാരത്തിൽ താൻ ജീവിക്കുമ്പോൾ അവന് ഒട്ടും സൗമ്യതയിലായിരുന്നു. ആരാലും അവൻ പഠിപ്പിക്കപ്പെടുകയില്ലായിരുന്നു. മറിച്ച് അവന്റെ തീരുമാനമായിരുന്നു അവൻ നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. ഒരിക്കലും അവൻ മറ്റുള്ളവരെ ഉൾക്കൊള്ളുകയോ അവൻ പഠിപ്പിക്കപ്പെടുകയോ ചെയ്തില്ല എന്നുള്ളതാണ്. ദൈവം നമുക്ക് ആത്മാവിന്റെ ഫലമായി നൽകുന്നതായ ഈ സൗമ്യത എന്ന് പറയുന്നത് നമ്മൾ പഠിപ്പിക്കപ്പെടുവാൻ നമ്മെ ആക്കുക എന്നുള്ളതാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ ധാരാളം തെളിവുകൾ നമുക്ക് ഇത് സംബന്ധിച്ച് കാണുവാൻ കഴിയുന്നുണ്ട്. സൗമ്യതയുടെ കാര്യത്തിൽ നമുക്കുള്ള ഏറ്റവും വലിയ മാതൃക എന്ന് പറയുന്നത് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു തന്നെയാണ്. യേശുക്രിസ്തു തന്നെ വലിയൊരു ആഹ്വാനം ഒരിക്കലും മുഴക്കുകയുണ്ടായി. ആ ആഹ്വാനം ഇപ്രകാരമായിരുന്നു. മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കിലേക്ക് വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. എന്നിട്ട് ഇരുപത്തിയൊമ്പതാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകയാൽ എൻ്റെ നുകമേറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. ഇവിടെ വ്യക്തമായി പറയുന്നു, ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകയാൽ. യേശു തന്നെ തന്നെ പറയുകയാണ്, ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാണ് എന്ന് പറഞ്ഞാൽ ഞാൻ പഠിപ്പിക്കപ്പെടുന്നവനാണ്, മറ്റുള്ളവരാൽ ഞാൻ പഠിപ്പിക്കപ്പെടുവാൻ ആഗ്രഹിക്കുന്നവനാണ്. അതുകൊണ്ട് ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകയാൽ. ഇവിടെ ഈ സൗമ്യത എന്ന് പറയുമ്പോൾ നമ്മൾ ചോദിക്കും, യേശു ആരാലാണ് പഠിപ്പിക്കപ്പെട്ടത്? എപ്പോഴും നമുക്ക് യേശുവിനെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. യേശു ഈ ഭൂമിയിലായിരുന്നപ്പോൾ തൻ്റെ പിതാവിന് കീഴ്പ്പെട്ട് യേശുവായിരുന്നു. പിതാവ് തന്നോട് പറയുന്നത് മാത്രമേ യേശു ചെയ്യുമായിരുന്നുള്ളൂ. തൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം കടന്നു വരുമ്പോൾ, ഏതെങ്കിലും ഒരു വിഷയത്തെ യേശു അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരുമ്പോൾ അവൻ പലപ്പോഴും പിതാവിനോട് കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കർത്താവ് യേശു ക്രിസ്തു പലപ്പോഴും പറയുന്നത്, ഞാൻ പിതാവിനുള്ളതാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നതായ സൗമ്യത എന്ന് പറയുന്നത് ദൈവത്തിന്റെ ആത്മാവ് നമ്മളിൽ വസിക്കുമ്പോൾ അതിന്റെ ഫലമായി നമുക്കുളവാകുന്ന സൗമ്യതയാണ്. എനിക്ക് പല ആളുകളെയും വ്യക്തമായിട്ടറിയാം. അവർ പലപ്പോഴും കർത്താവ് യേശു ക്രിസ്തുവിലേക്ക് വരുന്നതിന് മുമ്പ്, ദൈവത്തിന്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്നതിന് മുമ്പ് അവർ സൗമ്യതയുള്ളവരല്ലായിരുന്നു. അവർ എടുത്തുചാട്ടക്കാരായിരുന്നു, പെട്ടെന്ന് പ്രതികരിക്കുന്നവരായിരുന്നു. പക്ഷേ കർത്താവ് യേശുക്രിസ്തുവിൽ വന്നു കഴിഞ്ഞ് അവർ ദൈവത്തിന്റെ ആത്മാവിനാലുള്ള ആ നിയന്ത്രണത്തിന് വിധേയമായപ്പോൾ ആത്മാവിന്റെ ഫലം അവരെ വ്യത്യസ്തരാക്കി മാറ്റുവാനിടയായി തീർന്നു. ഇത് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ നാം ദൈവസ്ഥാനിൽ കടന്നു വരുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് നമ്മൾ വസിക്കുന്ന നിമിത്തം നമുക്കുണ്ടാകുന്ന ഈ ഫലങ്ങളെല്ലാം തന്നെ ദൈവത്തിന്റെ ആ ഉദ്ദേശത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നതാണ്.
നമ്മെക്കുറിച്ച് ദൈവം എന്താണോ ആഗ്രഹിക്കുന്നത് അത് നമ്മളിലൂടെ വെളിപ്പെടുവാൻ തക്കോണം ദൈവം നമ്മെ ഇടയാക്കും. കർത്താവ് യേശു ക്രിസ്തുവിന്റെ ഗിരിപ്രഭാഷണത്തിൽ യേശു പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ അവകാശമാക്കും. അപ്പോൾ ദൈവം നമുക്ക് എന്തിനാണ് ഈ ആത്മാവിന്റെ ഫലമായ സൗമ്യത തരുന്നത്? കർത്താവ് യേശു ക്രിസ്തുവിന്റെ ഗിരിപ്രഭാഷണത്തിൽ യേശു ക്രിസ്തു വളരെ വ്യക്തമായി പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഗിരിപ്രഭാഷണം മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം അതിന്റെ അഞ്ചാം വാക്യം, സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ അവകാശമാക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഭൂമിയെ അവകാശമാക്കുവാനുള്ളവരാണ്. എന്താണ് ഈ ഭൂമിയെ അവകാശമാക്കുക എന്ന് പറയുന്നത്? അത് ഈ ഭൂമിയിൽ ലഭിക്കുന്നതായ ദൈവം വെച്ചിരിക്കുന്നതായ നന്മകളെ അവകാശമാക്കുന്നു എന്നുള്ള അർത്ഥത്തിലാണ്. എന്ന് മാത്രമല്ല, ഈ ഭൂമിയുടെ നന്മ അഥവാ ദൈവം വെച്ചിരിക്കുന്നതായ ആ ആത്യന്തികമായ അനുഗ്രഹം അവർക്കുണ്ടാകും എന്നുള്ളതാണ് യേശു ഇവിടെ ഉദ്ദേശിച്ചത്. അതുപോലെ തന്നെ പല ആളുകളും ഈ സൗമ്യതയെ ഒരു ബലഹീനതയായിട്ട് കാണുന്നവരുണ്ട്. അയ്യോ അവൻ പാവമാ, അയ്യോ അവൻ ഭയങ്കര സൗമ്യതയുള്ളവനാ, ഓ അവനൊരു ദുർബലനാ, എങ്ങനെ അവനവന്റെ കാര്യങ്ങൾ ചെയ്യും? ആത്മാവിനെ അനുസരിച്ച് നടക്കുന്ന ആളുകളെക്കുറിച്ച് പലപ്പോഴും ലോകം പറയുന്ന ഒരു കാര്യമാണ്. പക്ഷേ അവർക്ക് ഒരു കാര്യം അറിയാം, തങ്ങളുടെ എഫർട്ട് കൊണ്ടല്ല അവർ സൗമ്യത ഉള്ളവരായിരിക്കുന്നത്, മറിച്ച് ദൈവം അവരെ സൗമ്യത ഉള്ളവരാക്കുകയാണ്. കാരണം ദൈവം അവരിലൂടെ ചെയ്യാൻ പോകുന്നതായ ആ വൻ പ്രവൃത്തിക്ക് വേണ്ടി ദൈവം ആത്മാവിന്റെ ഫലങ്ങളെ അവരിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയാണ്. അതുകൊണ്ട് ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നാം സൗമ്യതയുള്ളവരായിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ നമ്മുടെ എഫർട്ട് കൊണ്ടോ നമ്മുടെ അധ്വാനം കൊണ്ടോ അല്ല നമ്മൾ സൗമ്യതയുള്ളവരായിരിക്കുന്നത്, മറിച്ച് ദൈവത്തിന്റെ ആത്മാവ് നമ്മളിൽ സൗമ്യത പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ അതിന് നമ്മൾ വിശ്വസ്തത എന്നതുപോലെ തന്നെ നാം ഏൽപ്പിച്ചു കൊടുത്താൽ ആ ദൈവത്തിന്റെ നീതി നമ്മളിൽ നിവർത്തിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ഇതെല്ലാം തന്നെ ആത്മാവിന്റെ ഫലവുമായി ബന്ധപ്പെട്ട, അതുകൊണ്ട് ദൈവത്തിന്റെ ആത്മാവിനെ അനുസരിച്ച് നമുക്ക് ജീവിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം ഏറ്റവും അനുഗ്രഹപ്രദമായി തീരും. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗ്ഗപിതാവേ, ഇന്ന് ഞങ്ങൾ കേൾപ്പിച്ച വളരെ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിനായി സ്തോത്രം. ഇവിടെ ഞങ്ങളിന്ന് കേട്ടതുപോലെ ദൈവത്തിന്റെ ആത്മാവ് ഞങ്ങളിൽ വസിക്കുന്ന നിമിത്തം ഞങ്ങളിൽ ഉളവാകുന്നതായ ആ സൗമ്യത എന്ന ഫലം കർത്താവെ, ദൈവവചനപ്രകാരം അതിനെത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് ഞങ്ങൾക്ക് കേൾക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നതിനായി സ്തോത്രം. ഞങ്ങൾ പഠിപ്പിക്കപ്പെടുന്നവരായി തീരുവാൻ, ദൈവത്താൽ ഞങ്ങൾ നിയോഗിക്കപ്പെടുന്നവരും ദൈവത്താൽ പ്രയോജനപ്പെടുന്നവരും ആയിരിക്കാൻ, സൗമ്യത ഉള്ളവരായിരിക്കുമ്പോൾ ദൈവത്തിന്റെ വചനം അനുസരിപ്പാനുള്ളതായ ആ വലിയ വ്യഗ്രത ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനധ്യാനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.